1 ഇയർ വാറണ്ടിയുള്ള ഒരു കാർ വാഷാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Eratek എന്ന് പറയുന്ന കമ്പനിയുടെ ET 777 എന്ന് പറയുന്ന ഡൊമസ്റ്റിക് പർപ്പസിന് ഉപയോഗിക്കുന്ന ഒരു മോഡലാണിത്. ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1850 വാട്ട്സാണ്. 135 ബാർ പ്രഷറും ഇതിന് ലഭിക്കുന്ന ഒരു 1 ഇയർ വാറണ്ടിയുള്ള എറാടെക്കിൻ്റെ ഒരു പ്രോഡക്റ്റാണിത്. അതുപോലെ തന്നെ 2000 വാട്ട്സിൽ പ്രവർത്തിക്കുന്നതും 150 ബാറുള്ള ഒരു അടുത്ത ഒരു മോഡലാണ് ET 747 എന്ന് പറയുന്ന ഒരു മോഡൽ. ഇത് രണ്ടും ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊട്ട് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ET 787 എന്ന് പറയുന്ന ഒരു സെമി കൊമേഴ്സ്യൽ പർപ്പസ് മെഷീനാണിത്. തൊട്ടടുത്ത് വരുന്നത് അവരുടെ തന്നെ ET 380 എന്ന് പറയുന്ന മോഡൽ. അത് പറയുമ്പോൾ ഹെവി ഹെവി മെഷീനാണ് ഇത്. കൊമേഴ്സ്യൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന 3000 വാട്ട്സിൽ 250 ബാറിലും ബാർ പ്രഷറും കിട്ടുന്ന ഒരു ഹെവി മോഡലാണ് ഇത്. എറാടെക്കിൻ്റെ ET 380 എന്ന് പറയുന്ന മോഡൽ. ഇതുപോലെ തന്നെ ഈ ഇവരുടെ എല്ലാ മോഡലുകൾക്കും 1 ഇയർ വാറണ്ടി കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നു. നമുക്ക് ഇവരുടെ ഡൊമസ്റ്റിക് മോഡലായ കാർ വാഷുടെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് വരുമ്പോൾ ET 777 135 ബാറുള്ള 1850 വാട്ട്സിൽ പ്രവർത്തിക്കുന്ന ഈ മെഷീൻ്റെ കൂട്ടത്തിൽ വരുന്നത് ഓസൊക്കെ എന്ന് വെച്ചാൽ നല്ല കിടു ഓസാണ്. നമുക്ക് ഹൈഡ്രോളിക് ഓസുകളാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ഓസുകളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. കൂടാതെ ഗണ്ണും നല്ല ഒരു ഹെവി ഗണ്ണാണ് വരുന്നത്. ഗണ്ണ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു റാഡ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. നമുക്ക് ഷോർട്ട് ഗണ്ണായിട്ടും ഉപയോഗിക്കാം, ലോങ് ഗണ്ണായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഷാമ്പു ബോട്ടിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഒരു കണക്ടർ വരുന്നുണ്ട്. നമുക്ക് ബക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ പുഴയെന്നോ വേറെ എവിടെന്നെങ്കിലും വെള്ളം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഫിൽറ്റർ കണക്ട് ചെയ്യാനുള്ള ഓസും ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. പിന്നെ അവരുടെ 1 ഇയർ വാറണ്ടിയുള്ള അവരുടെ വാറണ്ടി കാർഡും സീരിയൽ നമ്പർ ഉൾപ്പെടെ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. യൂസർ മാനുവലും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് പർപ്പസിന്, അതായത് ഒന്നോ രണ്ടോ കാറും വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഡൊമസ്റ്റിക് യൂസേജിന് വേണ്ടി ഉള്ള ഒരു മോഡലാണ് ഈ ET 777 എന്ന് പറയുന്ന മോഡൽ. എറാടെക്കിൻ്റെ ഈ ഡൊമസ്റ്റിക് പർപ്പസ് ഈ രണ്ട് മോഡലിന് ശേഷം പിന്നെ വരുന്നത് സെമി കൊമേഴ്സ്യലാണ്. ഇത് വരുന്നത് ET 787 എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് 2350 വാട്ട്സുണ്ട്. ഇതിന് പ്രഷർ വരുന്നത്, ബാർ വരുന്നത് 185 ബാറാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജപ്പാൻ ടെക്നോളജിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഈ എറാടെക്കിൻ്റെ എല്ലാ കാർ വാഷുകളും. അതുപോലെ തന്നെ 100% ബൈൻഡിങ് ഇത് കോപ്പറാണ്. ഇത് ഈ മോഡലിന് 185 ബാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 5 ടിപ്സ് വരുന്നുണ്ട്. ഈ 5 ടിപ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പായലോ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഡസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടിപ്സുകൾ മാറ്റി മാറ്റി ഉപയോഗിച്ച് അത് കളയാവുന്നതാണ്. അതുപോലെ തന്നെ ആ ടിപ്സ് ഇടാനുള്ള ഒരു QC വരുന്നുണ്ട്. അതുപോലെ ഷാമ്പു ബോട്ടിലും ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മോഡലിൻ്റെ ഹെഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രാസിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള ഹെഡാണ്. അതുപോലെ ആട്ടോ സെൻസറുള്ളതാണ്. ആട്ടോ ഹെഡ്, അത് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവും. അതിനുള്ള കട്ട് ഓഫ് സ്വിച്ച് സഹിതം ഇതിൻ്റെ ഗേജോട് കൂടിയാണ് ഇത് വരുന്നത്. ET 787 ഇതിൻ്റെ മോഡൽ നമ്പർ. കൊമേഴ്സ്യൽ മോഡലിന് ശേഷം കമ്പനി ഇറക്കിയിരിക്കുന്ന അടുത്ത മോഡലാണ് ET 380 എന്ന് പറയുന്ന കൊമേഴ്സ്യൽ, പക്ക കൊമേഴ്സ്യൽ പർപ്പസ് മെഷീനാണിത്. ഇത് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3000 വാട്ട്സാണ്, 250 ബാറ്, 3000 വാട്ട്സ് 280 ബാറിലാണിത്, ബാർ പ്രഷർ ഇത് കിട്ടും. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിളാണ്. 100% കോപ്പറാണ്. ഇത് എറാടെക്കിൻ്റെ എല്ലാ ബ്രാൻഡ് എല്ലാ മെഷീനും ഫുള്ള് കോപ്പർ വൈൻഡിങ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഇത് പ്രഷർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രഷറിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവും, സെൻസറുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹെഡൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക ഹെവിയാണ്. അതുപോലെ തന്നെ കോപ്പറാണ്. അതായത് റെൻ്റൽ പർപ്പസിന് ഉൾപ്പെടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെവി മെഷീനാണ്. അതും 1 ഇയർ വാറണ്ടിയോട് കൂടി. ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത് ഓസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവിയാണ്. അതുകൊണ്ട് ഇത് 4000 PSI ആണ് വരുന്നത്. നല്ല ഹെവി, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഹെവിയാണ്. നല്ല അതുപോലെ തന്നെ ജോയിൻ്റൊക്കെ നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള നല്ല ഹെവി പർപ്പസ് യൂസിനുള്ള നല്ല ഹെവി ഓസാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗണ്ണ് വരുന്നത് ഷോർട്ട് ഗണ്ണായിട്ടും നമുക്ക് ഉപയോഗിക്കാം, ലോങ് ഗണ്ണായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടിപ്സുകൾ ഏതാണ്ട് ഇതിനകത്ത് ഇൻബിൽറ്റായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് ഒരു കിറ്റ് വരുന്നുണ്ട്. അതിനകത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഫിൽറ്ററാണ് വരുന്നത്. അതിൻ്റെ കണക്ടർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ക്ലിപ്സുകൾ വരുന്നുണ്ട്. യൂസർ മാനുവൽ, 1 ഇയർ, വീണ്ടും ഞാൻ പറയുന്നു, 1 ഇയർ വാറണ്ടിയാണ് Eratek company പ്രൊവൈഡ് ചെയ്യുന്നത്. അന്നേരം ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു മെഷീൻ പ്രത്യേകിച്ച് റെൻ്റൽ യൂസിനോ റെൻ്റൽ ഷോപ്പുകാർക്കൊക്കെ ഇത് 1 ഇയർ വാറണ്ടി ഉള്ളപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ കൂടി ഞാൻ പറയാം. അടൂർ കരുനാഗപ്പള്ളി റൂട്ടിൽ കടമ്പനാട് കഴിഞ്ഞ് 7-ാം മൈൽ എന്ന സ്ഥലത്താണ് Yess Are Tools supermarket സ്ഥിതി ചെയ്യുന്നത്. ഈ 7-ാം മൈലിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തി പ്രദേശമാണ്. ഇവിടെ ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലും ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ രാത്രി 8:30 വരെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഈ കാണുന്ന ഏതെങ്കിലും ഐറ്റംസ്, ഈ 1 ഇയർ വാറണ്ടി ഉള്ള ഏതെങ്കിലും ഐറ്റംസ് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാറ്റ് വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റോ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മളിത് പാർസലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നമസ്കാരം.